ഹായ്, ഞാൻ രാജി. അപ്പോൾ ഈ പൂക്കളൊക്കെ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇന്നത്തെ വീഡിയോ എന്താണെന്ന്. ഇന്ന് ഈ ഒരു ചെണ്ടുമല്ലിയെ പറ്റിയാണ്. അപ്പോൾ നമ്മൾ ഓണക്കാലം ആകുമ്പോഴേക്കും എല്ലാവരും വീടുകളിൽ നട്ട് വളർത്തുന്ന ഒരു ചെടി തന്നെയാണ് ചെണ്ടുമല്ലി. കാരണം ഈ ഒരു ഓണ സമയത്തൊക്കെ നിറച്ച് പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു ചെടിയാണ് ഈ ഒരു ചെണ്ടുമല്ലി. നമ്മളെ വീടുകളിൽ അത്തമിടാനും ഒക്കെ അധികമായിട്ട് ഉപയോഗിക്കുന്ന ഒരു ചെടി കൂടിയാണിത്. അപ്പോൾ ഇതിൻ്റെ പല കളർ വെറൈറ്റീസൊക്കെ അവൈലബിൾ ആണ്. നാടൻ വെറൈറ്റീസും ഹൈബ്രിഡും ഒക്കെ അവൈലബിൾ ആണ്. നമ്മൾ കൂടുതലായിട്ട് കണ്ടുവരുന്നത് ഓറഞ്ചും അതുപോലെ യെല്ലോ കളറുമാണ്. അപ്പോൾ ഇത് വൈറ്റ് എന്ന് പറയാൻ പറ്റില്ല, ഒരു ക്രീം കളറാണ്. അപ്പോൾ ഈ ഒരു കളറിലുള്ള ചെണ്ടുമല്ലി അധികമെങ്ങും നമ്മൾ കണ്ടിട്ടില്ലാത്തത് കൂടിയാണ്. അപ്പോൾ ഇതെനിക്ക് ഒരിടത്തുനിന്ന് സീഡ്സ് കിട്ടി, ഞാനത് പാകി മുളപ്പിച്ച ചെണ്ടുമല്ലികളാണ്. നമ്മുടെ നാടൻ വെറൈറ്റി പോലെ നിറച്ച് പൂക്കൾ ഉണ്ടാകുന്ന ചെടിയാണ്. ഇപ്പോൾ ഈ കാണുന്ന ചെടി തന്നെ ഒരു രണ്ടോ മൂന്നോ ചെടിയാണ് ഈ നിൽക്കുന്നത്. അതിലാണ് ഇത്രയധികം പൂക്കൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുന്നതും. അപ്പോൾ ഇതിൽ എന്താണ് പൂക്കൾ വളരെ കുറവാണ്, മുട്ടുകളാണ് കൂടുതൽ. എന്തായാലും ഒരു ഒന്ന് രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞ് മാത്രമേ ഇതിലിങ്ങനെ നിറച്ച് പൂക്കൾ വരികയുള്ളൂ. എല്ലാം മുട്ടുകളാണ്. ഈ ചെടികളൊക്കെ കണ്ടാൽ തന്നെ അറിയാം പൂക്കളേക്കാൾ കൂടുതലായിട്ട് ഇതിൽ മുട്ടുകളാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് രണ്ടാഴ്ച കൊണ്ട് ഈ എല്ലാ മുട്ടുകളും വിരിഞ്ഞ് കിട്ടും. അതിനടുത്ത് തന്നെ നമ്മുടെ ബെൽബറ്റേടി എന്നൊക്കെ പറയുന്ന ആ ഒരു പ്ലാന്റ് കൂടിയുണ്ട്. അതിലും നമ്മൾ നിറച്ച് പൂക്കൾ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഇതുപോലുള്ള ഫ്ലവറിങ് പ്ലാന്റ്സുകളൊക്കെ നമ്മൾ ഈ ഒരു ഓണ സമയത്തൊക്കെ നടുവാണെങ്കിൽ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ നമ്മുടെ ഗാർഡനിൽ ഫ്ലവർ കൊണ്ട് നിറഞ്ഞു നിൽക്കും. ഇത് മറ്റൊരു സൈഡിൽ വെച്ചേക്കുന്ന ജമന്തി ചെടിയാണ്. അപ്പോൾ ഇതിലൊക്കെ എന്താണ് വെയിറ്റ് കാരണം പ്ലാന്റ് എല്ലാം ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുവാണ്. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്താണ് വെയിലും മഴയും ഒക്കെ കൂടി ചേർന്ന ഒരു ക്ലൈമറ്റാണ്. ഇപ്പോൾ എന്തായാലും നല്ല മഴയാണ്. മഴ കൊണ്ട് ഈ പൂക്കളിലെ വെയിറ്റും രണ്ടും കൂടി ആവുന്ന സമയത്ത് പ്ലാന്റ് എന്താണ് എല്ലാം ഇങ്ങനെ ചരിഞ്ഞ് കിടക്കുകയാണ്. ഇതിലൊക്കെ എന്താണ് നിറച്ച് പൂക്കളും അതുപോലെ നിറച്ച് മൊട്ടുകളും ഒക്കെ ഉണ്ട്. ഇതൊക്കെ ഏകദേശം ഒരു പ്ലാന്റാണ്. ഒരു പ്ലാന്റിലാണ് ഇത്രയും അധികം പൂക്കളുള്ളത്. ഇതും വീടിൻ്റെ മറ്റൊരു ഭാഗത്ത് നട്ടേക്കുന്ന ജെണ്ടുമല്ലിയാണ്. അപ്പോൾ ഇതും മഴ മഴയും അതുപോലെ പൂക്കളുടെ വെയിറ്റും ഒക്കെ കൊണ്ട് ഇതും എല്ലാ പ്ലാന്റുകളും ഇതാ ഇതുപോലെ ചരിഞ്ഞ് കിടക്കുകയാണ് കേട്ടോ. എല്ലാ പ്ലാന്റുകളും ചരിഞ്ഞ് കിടക്കുകയാണ്. പിന്നെ ഞാൻ ആദ്യം നട്ട സമയത്ത് തന്നെ കുറച്ച് അടുത്തടുത്താണ് പ്ലാന്റുകൾ നട്ടത്. അങ്ങനൊരു പ്രശ്നം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു ഓണ സമയത്ത് ഇതുപോലുള്ള പൂക്കളാവണമെന്നുണ്ടെങ്കിൽ ഓണത്തിനൊരു എഴുപത്തി അഞ്ച് എൺപത് ദിവസമൊക്കെ നമ്മൾ എണ്ണി പ്ലാന്റുകൾ നടുവാണെന്നുണ്ടെങ്കിൽ ഈ ഒരു കറക്റ്റ് സമയത്ത് തന്നെ ഇതുപോലെ പൂക്കളൊക്കെ ഉണ്ടായി നിൽക്കും. അതിപ്പോൾ പിന്നെ ആ ഒരു സമയത്താണെങ്കിൽ നമ്മൾ അത്തത്തിൻ്റെയൊക്കെ സമയം അതാണ്. അപ്പോൾ നമുക്ക് കറക്റ്റ് ആ ഒരു അത്ത സമയത്ത് നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പൂക്കളൊക്കെ എടുത്ത് നമുക്ക് അത്തം ഇടാനും സാധിക്കും. അപ്പോൾ ഇവിടെ ഞാൻ വീട് വെച്ച് നമ്മളിവിടെ മാറിയ സമയത്ത് തന്നെ എനിക്ക് വലിയ ആഗ്രഹമായിരുന്നു ഈ ഒരു ഓണ സമയത്ത് അത്തം ഇടാനായിട്ട് ഇവിടെ തന്നെ നമ്മളെ ജമന്തി ചെടികൾ വളർത്തിയെടുക്കണമെന്ന് വലിയൊരാഗ്രഹമായിരുന്നു. അപ്പോൾ അതെന്തായാലും ഈ വർഷം സാധിച്ചു. അപ്പോൾ നമുക്കിവിടെ അത്തത്തിന് ഇവിടെ തന്നെ പൂക്കളൊക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വർഷമൊക്കെ ഇതുപോലെ ബന്ദിപ്പൂക്കൾ നമ്മൾ വാങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ വാങ്ങുമ്പോൾ അറിയാലോ, ഓണ സമയത്തൊക്കെ എന്തായാലും നല്ല റേറ്റാണ്. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ നമുക്ക് പൂക്കൾ വാങ്ങാനും സാധിക്കണമെന്നില്ല. അപ്പോൾ നമ്മൾ തന്നെ നട്ട് വളർത്തുവാണെങ്കിൽ നിറച്ച് പൂക്കൾ നമ്മുടെ വീട്ടിൽ തന്നെ ഇതുപോലെ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ ഈ കാണുന്ന ഈ ഒരു വൈറ്റ് ബന്ദിച്ചെടി നിങ്ങളുടെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. കൂടുതലായിട്ടും എല്ലായിടത്തും എന്താണ് പിന്നെ യെല്ലോയും അതുപോലെ ഓറഞ്ച് കളറൊക്കെയാണ് കൂടുതലായിട്ട് കാണുന്നത്. അപ്പോൾ ഞാൻ സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് തന്നെ ഒരുപാട് പേര് ഇതിൻ്റെ സീഡ്സുകളൊക്കെ എന്നോട് ചോദിച്ചിട്ടുമുണ്ടായിരുന്നു. പലരും ഈ ഒരു കളറ് ആദ്യമായിട്ടാണ് കാണുന്നതെന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ദാ ഈ കാണുന്നതെല്ലാം ഹൈബ്രിഡ് ഇനത്തിൽപ്പെട്ട ചെണ്ടുമല്ലികളാണ്. ഇതും ഇപ്പോൾ ഈ ഒരു അത്ത സമയത്തൊക്കെ പൂത്ത് നിൽക്കേണ്ടതായിരുന്നു. ഇതിലെല്ലാം ഇതിലും മൊട്ടുകളേ ഉള്ളൂ. ഇനി ഒരു അത്തമൊക്കെ കഴിഞ്ഞിട്ടേ ഇതിലും പൂക്കളൊക്കെ വിരിഞ്ഞ് വരികയുള്ളൂ. ഇത് ഒരു ഓറഞ്ച് കളറാണ് കേട്ടോ. ഇത് ഞാൻ നമ്മുടെ കൃഷിഭവൻ വഴി വാങ്ങിയ തൈകളാണ്. ഒരു തൈക്ക് എട്ട് രൂപ കൊടുത്ത് നമ്മളൊരു അറുപത് എഴുപത് ദിവസമായി ഒരു ചെണ്ടുമല്ലി ചെടികളൊക്കെ നട്ടിട്ട്. ഇപ്പോൾ എന്തായാലും പൂത്ത് നിൽക്കേണ്ട സമയമാണ്, എന്താണെന്നറിയില്ല, മൊട്ടുകൾ വന്നിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഈ ഒരു അത്തത്തിന് ഇതിൽ നിന്ന് നമുക്ക് പൂ കിട്ടില്ല. അതുപോലെ എല്ലാ മാസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാൾക്ക് നമ്മൾ ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഈ മാസം കഴിഞ്ഞ മാസം ഗിഫ്റ്റ് കിട്ടിയിട്ടുള്ളത് മുഹമ്മദ് ബിഷാർ എന്ന് പറയുന്ന ഒരു ഐ ഡിയിൽ നിന്ന് വരുന്നിട്ടുള്ള കമൻറ്റിലാണ്. നമ്മളെ എല്ലാ വീഡിയോസും കണ്ട് ലൈക്കും കമൻറ്റും ചെയ്യുന്ന നമ്മുടെ ഒരു സബ്സ്ക്രൈബറിനാവും നമ്മൾ സമ്മാനം കൊടുക്കുന്നത്. അപ്പോൾ സമ്മാനം എന്തായാലും നമ്മൾ അയച്ചു തരുന്നതാണ്. അതുപോലെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളത് കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പുതിയ നല്ലൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നത് വരേക്കും ബൈ ബൈ.